അലനല്ലൂർ മണ്ഡലം കോൺഗ്രസ് കൺവെൻഷൻ ഷാഫി പറമ്പിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ജനങ്ങൾ ഒന്നിച്ച് ചിന്തിക്കുമ്പോൾ വിജയത്തിലെത്തിക്കുന്ന ഒരേയൊരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് എംഎൽഎ പറഞ്ഞു.
രാജാവാണെന്ന് വിചാരിച്ച് നാട്ടിലെ ജനങ്ങളുടെ മേലെ കുതിര കയറിക്കൊണ്ടിരിക്കുക. ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞിട്ട് പാവപ്പെട്ടവനെ വെല്ലുവിളിച്ചിട്ട് അവന്റെ പെൻഷൻ പോലും സമയത്ത് കൊടുക്കാതെ അവനിങ്ങനെ നോക്കുകുത്തിയാക്കുമ്പോഴും രാജാവായി ഭരിക്കാമെന്നൊക്കെ ചിലർ ധരിക്കുക. ഞാൻ ഒരു കാര്യം ഉറച്ചു പറയും, ഇതിനെ രണ്ടിനെയും വലിച്ചിടാൻ കരുത്തുള്ള ഒരു പ്രസ്ഥാനം ഉണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനും നിങ്ങളും ഒന്ന് തുനിഞ്ഞിറങ്ങണം. നമ്മളെ കൊണ്ടാവുന്ന ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്ന് ശ്രമിക്കണം. ഈ രാജ്യത്തെ ജനങ്ങളോട് 40 രൂപക്ക് പെട്രോൾ തരാന്ന് പറഞ്ഞവൻ അതിനെ സെഞ്ചുറി അടുപ്പിച്ചു. 50 രൂപക്ക് ഡീസൽ തരാന്ന് പറഞ്ഞവൻ അതിനെ ഇരട്ടി കൊടുത്താലും കിട്ടാത്ത അവസ്ഥയിലേക്ക് ഡീസലിനെ എത്തിച്ചു. 400 രൂപക്ക് ഗ്യാസ് തരാന്ന് പറഞ്ഞവർ ചേച്ചി 1000-ത്തിന്റെ മേലെ ഒരു സിലിണ്ടർ ഗ്യാസിനകത്ത് എത്തിച്ചു.
അലനല്ലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ കെ എ സുഗുണകുമാരി, വി സി രാമദാസ്, ഹബീബുള്ള അൻസാരി, കാസിം മാലായൻ, ഗിരീഷ് ഗുപ്ത, മുഹമ്മദ് കുലുക്കിലിയാട്, നാസർ ചീനൻ, നസീർ ബാബു, പി കെ നവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. CCN Chethallur.